കൂട്ടുകാരെ, സുഖമോദേവിൽ നമ്മൾ കാത്തിരുന്ന ഒരു നിമിഷം. അതേ പ്രേക്ഷകർ, നമ്മുടെ നന്ദൻ എല്ലാവരോടും വെളിപ്പെടുത്തുന്നു devi തന്റെ ഭാര്യയാണെന്നുള്ളൊരു കാര്യം, ഒപ്പം തന്നെ നമ്മുടെ മീര അപകടത്തിലാണെന്നുള്ളൊരു കാര്യവും നമ്മുടെ നന്ദൻ എല്ലാവരോടും പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ. അതായത് നമ്മുടെ നന്ദൻ ഈ ഒരു സംഭവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നന്ദൻ ദേവിയോട് ഇതൊക്കെ പറയാൻ അടിയിലേക്ക് വരുന്നുണ്ടല്ലോ. അതിനുശേഷമാണ് നമ്മുടെ devi മീരയ്ക്ക് അരികിലേക്ക് പോകുന്നത്. അപ്പൊ നന്ദൻ അവിടെ കാണുമ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ നന്ദനെ ഇവർക്കൊക്കെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ആശംസ അർപ്പിക്കാൻ വേണ്ടി നമ്മുടെ പ്രകാശ് നമ്മുടെ നന്ദനെ വേദിയിലേക്ക് ക്ഷണിക്കുകയും അപ്പൊ നന്ദൻ വേദിയിൽ വെച്ച് രണ്ടും കൽപ്പിച്ച ആ സത്യങ്ങൾ തുറന്നടിക്കുന്ന നിമിഷങ്ങൾ ആയിരിക്കുമോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും അല്ലെ പ്രേക്ഷകർ? devi തന്റെ ഭാര്യയാണെന്നുള്ളൊരു രഹസ്യം ആ ഒരു എല്ലാവരോടും പറയുകയും ഒപ്പം തന്നെ നമ്മുടെ മീര അവിടെ അപകടപ്പെട്ട് കിടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ പറയുമോ, അല്ലെങ്കിൽ മീരയുടെ കാര്യം വിഴുങ്ങിക്കളയുമോ, സ്വന്തം കാര്യം മാത്രം നമ്മുടെ devi ദേവിയുടെയും തന്റെയും കാര്യം മാത്രമായിരിക്കുമോ നമ്മുടെ നന്ദൻ പറയാൻ പോകുന്നത്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ആര് വഴിയായിരിക്കും നമ്മുടെ മീരയുടെ കാര്യം അറിയാൻ പോകുന്നത്? നമ്മുടെ devi വഴിയായിരിക്കുമോ, കാർത്തികേയൻ വഴിയായിരിക്കുമോ, നന്ദൻ വഴിയായിരിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.